റോഡ് എന്നെല്ലാം പറഞ്ഞാലുണ്ടല്ലോ, ഇതാ മക്കളെ റോഡ്. നമ്മളിവിടെ കേരളത്തിൽ 2 ലൈനും 4 ലൈനും വേണ്ടിയിട്ട് കടിപിടി കൂടുമ്പം ഇവിടെ 6, 8, 10, 12 ലൈനിലെ റോഡാണ് വരുന്നത്. ഈ റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ നാഗ്പൂർ ഹൈവേ. പക്ഷേ ഇതിൻ്റെ പേരിലൊരു കാര്യമുണ്ട്. മുംബൈ നാഗ്പൂർ ഹൈവേ ആണെങ്കിലും ഇതിൻ്റെ ഔദ്യോഗിക നാമം മുംബൈ നാഗ്പൂർ ഹൈവേ എന്നല്ല. അതിൻ്റെ പേര് പറയുമ്പോഴേക്ക് നമുക്കൊരു 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റും. അതിൻ്റെ പേരാണ് ഹിന്ദു ഹൃദയ സാമ്രാട്ട് ബാലാസാഹേബ് താക്കറെ മഹാരാഷ്ട്ര സമൃദ്ധി മാർഗ് എന്നാണ് ഇതിൻ്റെ ഔദ്യോഗികമായ പേര്. അതായത് ഇതിൻ്റെ ഒഫീഷ്യൽ പേര് ഞാൻ ഒന്നും കൂടി പറയാം, ഹിന്ദു ഹൃദയ സാമ്രാട്ട് ബാലാസാഹേബ് താക്കറെ മഹാരാഷ്ട്ര സമൃദ്ധി മാർഗ്, അല്ലെങ്കിൽ മഹാരാഷ്ട്ര നാഗ്പൂർ Mumbai Nagpur Express Highway എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ സമൃദ്ധി മാർഗ് എന്ന പേരിലും കൂടി, സമൃദ്ധി മഹാമാർഗ് എന്ന പേരിലും കൂടി ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഒഫീഷ്യൽ പേരാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ ഈ റോഡ് മുംബൈയിൽ നിന്നും നാഗ്പൂരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് മുന്നേ വരെ ഏകദേശം 16 മുതൽ 18 മണിക്കൂർ വരെ എടുക്കുമായിരുന്നു, ഒരു 700-750 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 701 കിലോമീറ്ററാണ് Mumbai Nagpur highway express way ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ 701 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ വേണ്ടുന്ന സമയം 8 മണിക്കൂറാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 6 മാസം മുന്നേ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. ഒരു വണ്ടി പോലും ഇല്ല ഇപ്പോൾ, നല്ല സുഖമായിട്ട് ട്രാവൽ ചെയ്യാം. അതായത് ഷിർഡി മുതൽ നാഗ്പൂർ വരെ ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. ഷിർഡി സായിബാബയൊക്കെ ഉണ്ടല്ലോ, സായിബാബയുടെ സ്ഥലം അവിടെ മുതൽ നാഗ്പൂർ വരെ ഓൾറെഡി നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു, നാഗ്പൂർ ടു ഷിർഡി വരെയുള്ള ലൈൻ. അതിനുശേഷം അവിടുന്ന് ഷിർഡിയിൽ നിന്ന് മുംബൈ വരെയുള്ള പണി നടക്കുന്നത്രേ. പക്ഷേ ഷിർഡിയിൽ നിന്നും ഗോട്ടി എന്ന സ്ഥലത്തേക്കൊരു 95-90 കിലോമീറ്റർ ഉണ്ട്. ആ 90 കിലോമീറ്ററും ഇപ്പോൾ ഓപ്പണാണ്. ഇനി അവിടെ നിന്നും മുംബൈയിലേക്കുള്ളത് മാത്രമേ പണി ബാക്കിയുള്ളൂ. ഇവിടെ റോഡ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സ്ഥലത്തും 3 ലൈനാണ്. ചില സ്ഥലങ്ങളിൽ ഓൾറെഡി 4 ലൈൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നടുക്കുള്ള ഡിവൈഡർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് റോഡിൻ്റെ രണ്ട് ലൈനിൻ്റെ വലുപ്പമുള്ള ഡിവൈഡറാണ് അതിൻ്റെ നടുക്കുള്ളത്. പിന്നെ അത് കൂടാതെ രണ്ട് വശത്തും ഒരു രണ്ട് ലൈനിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഓൾറെഡി എടുത്ത് വെച്ച് മതിൽ കെട്ടിയിട്ടുണ്ട്. ഞാൻ ഏകദേശം 90 കിലോമീറ്ററാണ്, അതായത് ഗോട്ടി മുതൽ ഷിർഡി വരെയാണ് സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. ആ 90 കിലോമീറ്ററും എനിക്ക് രണ്ട് സൈഡിലും ഇതേപോലെ മതിൽ കെട്ടി ഏകദേശം ഒരുപാട് സ്ഥലം ഓൾറെഡി അക്വയർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗവൺമെൻറ്. ഇനി എപ്പോഴെങ്കിലും ഈ 3 ലൈന് അല്ലെങ്കിൽ 4 ലൈന് എന്നുള്ളത് 5 ലൈൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയുമില്ല. അവർക്ക് ജസ്റ്റ് പണി തുടങ്ങേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. സ്ഥലമൊക്കെ ഓൾറെഡി റെഡിയാണ്, ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ റോഡിലെ കൂടി പോയപ്പോൾ ഉണ്ടായതെന്ന് വെച്ചാൽ അത്രയും സ്മൂത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകുന്നതറിയില്ല. നമുക്കൊരു 100-120 വരെ പോയി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. അത്രയും സ്മൂത്തായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ആ റോഡിൻ്റെ ഒരു പ്രത്യേകത, ഈ മുംബൈ നാഗ്പൂർ ഹൈവേൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാൻ പറ്റും. ഈ പറയുന്ന 8 മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ സ്പീഡിലൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ അതിലും കുറച്ച് ഒരു 7 മണിക്കൂർ കൊണ്ടൊക്കെ എത്താൻ വരെ പറ്റും. അത്രയും സ്പീഡിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. നല്ല റോഡാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകുന്ന സമയത്ത് വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്, തിരിച്ച് വരുമ്പോൾ രാവിലെ സമയത്താണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ സമയത്താണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കിലോമീറ്ററുകളോളം, ഒരു 5 കിലോമീറ്ററൊക്കെയാണ് ഈ റിഫ്ലക്ടറിൽ ലൈറ്റ് കാണുന്നത്. 5-10 കിലോമീറ്റർ ദൂരെ വരെ അത്ര സ്ട്രെയിറ്റ് റോഡാണ്. അതായത് വളവുകളോ തിരിവുകളോ ഒന്നുമില്ല, ജസ്റ്റ് സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കൽ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ദൂരത്തുള്ള റിഫ്ലക്ടറിൽ വരെ അത് ശരിക്കും റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ലൈറ്റ്. പിന്നെ വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ പോയപ്പോൾ, കാരണം ബാക്കി സൈഡിൽ ഉള്ള പെട്രോൾ പമ്പുകളും ഇതൊന്നും കൂടുതൽ സ്റ്റാർട്ടായില്ല. അതായത് ഷിർഡി മുതൽ നാഗ്പൂർ വരെ സ്റ്റാർട്ടായിട്ടുണ്ടാകും, കാരണം അത് ഓൾറെഡി ഒന്നര കൊല്ലം മുന്നേ ഉദ്ഘാടനം ചെയ്തതാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ കൂടുതൽ പെട്രോൾ പമ്പുകളൊന്നും സ്റ്റാർട്ടായില്ല. അതേപോലെ തന്നെ ഫുഡ് മാളും കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്യില്ല, അതിൻ്റെയൊക്കെ പണി നടക്കുന്നുണ്ട് അത്രേ. അപ്പോൾ ഈ ഒരു റോഡ് വന്നതുകൊണ്ട് എളുപ്പത്തിൽ നമുക്ക് മുംബൈ നാഗ്പൂരിലേക്ക് എത്താൻ പറ്റും. നിങ്ങളൊന്ന് കണ്ടു നോക്ക് ആ റോഡിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും റോഡ് എത്രത്തോളം അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഡിസ്ട്രിക്റ്റൊക്കെ കവർ ചെയ്തിട്ടാണ്. മുംബൈ, താനെ, അഹമ്മദ് നഗർ, നാസിക്, ഔറംഗാബാദ്, ജൽന, ബുൽദാന, വാഷിം, അമരാവതി, വാർധ, നാഗ്പൂർ, ഇങ്ങനെ ഇത്രയും സ്ഥലം കവർ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പം മുംബൈയിൽ നിന്ന് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു നാസിക്കിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. പിന്നെ അതേപോലെ തന്നെ ഷിർഡിയിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. പിന്നെ നമ്മുടെ അജന്ത എല്ലോറയൊക്കെ ഉണ്ടല്ലോ ഔറംഗാബാദിൽ, അവിടത്തേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ പോകുന്ന ദൂരമൊക്കെ ഒരുപാട് ടൈം എടുക്കും, 10-12 മണിക്കൂർ എടുക്കുന്നതൊക്കെ നമുക്കൊരു 4-5 മണിക്കൂറായി കുറഞ്ഞു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്.